ഹായ് കൂട്ടുകാരെ, നമുക്കിന്ന് പെട്ടെന്നുണ്ടാക്കാൻ പറ്റുന്ന ഒരു കറി. അത് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിനും രാത്രിയിലായാലും രാവിലെ ആയാലും എല്ലാം നമുക്ക് അപ്പത്തിനും ദോശയ്ക്കും ചപ്പാത്തിക്കും എല്ലാം ഉണ്ടാക്കാൻ പറ്റുന്ന, പെട്ടെന്നുണ്ടാക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ വെച്ച് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ അത് എങ്ങനെയാണ്, അത് എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിതാ ഞാൻ എടുത്തിരിക്കുന്നത് ഒരു സവാള, ഒരു ഉരുളക്കിഴങ്ങ്, ഒരു ക്യാരറ്റ്, രണ്ട് നാല് ബീൻസ്, ഒരു നാല് പച്ചമുളക്. പച്ചമുളകൊക്കെ നമ്മുടെ എരിക്ക് ആവശ്യത്തിനനുസരിച്ച് ചേർത്താൽ മതി. അപ്പോൾ ഇത്രയൊന്ന് വൃത്തിയാക്കി അരിഞ്ഞ് കൊണ്ടുവരാം. അപ്പോൾ ദാ നമ്മുടെ പച്ചക്കറികളെല്ലാം അരിഞ്ഞു കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് നമ്മൾ ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇങ്ങനെയെല്ലാം ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. ഇതെല്ലാം നമ്മൾ ദാ ഇതിലേക്ക് ഇട്ട് കഴിഞ്ഞു. ഇനി ഇതിനാവശ്യമായ സാധനം കുറച്ച് പച്ചപ്പട്ടാണി. ഇതിപ്പോൾ പച്ചപ്പട്ടാണി നിങ്ങളുടെ ഇല്ലെന്നുണ്ടെങ്കിൽ ഗ്രീൻ പീസ് കുതിർത്ത് പ്രത്യേകിച്ച് വേവിച്ച് ഇതിൻ്റെ കൂടെ പിന്നെ പച്ചക്കറി കൂടി ചേർത്താൽ മതി. അപ്പോൾ ഇനി ഇതിലേക്ക് വേണ്ടുന്നത് ദാ ഒരു കഷ്ണം പട്ട, ഒരു രണ്ട് മൂന്ന് കഷ്ണം ഗ്രാമ്പു, ഒരു ഏലക്ക തോട് കളഞ്ഞ് അതിൻ്റെ കുരു മാത്രം എടുത്തത്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചതച്ചെടുത്തതാണ്, അതുപോലെ ഒരു മൂന്നല്ലി വെളുത്തുള്ളി ചതച്ചത്, രണ്ട് തണ്ട് കറിവേപ്പില, ആവശ്യത്തിനുള്ള ഉപ്പ്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാൻ എന്താ ഇത്രയും വെള്ളമാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇനി ഒരല്പം മഞ്ഞൾപ്പൊടി കൂടി ഇതിൽ ചേർത്ത് കൊടുക്കാം. വളരെ കുറച്ച് മതി, ഒരുപാട് കളറായി പോകരുത്. കുറച്ച് മഞ്ഞൾപ്പൊടി ഇതാ ഇതിലേക്കിട്ടു. ഇനി ഇത് അടച്ചു വെച്ച് നമുക്ക് ഒന്ന് രണ്ട് വിസിൽ കേൾപ്പിച്ചെടുക്കാം. ഇതാ നമ്മുടെ കുക്കറിൽ വെച്ചിരിക്കുന്നത് വെന്ത് വരുമ്പോഴേക്കും നമുക്ക് രണ്ട് അപ്പം കൂടി ചുട്ടെടുക്കാം. നമുക്കിതിൻ്റെ കൂടെ കഴിക്കാൻ വേണമല്ലോ. അപ്പോൾ നമുക്ക് രണ്ട് അപ്പം കൂടി റെഡിയാക്കി എടുക്കാം. ഇങ്ങനെ അങ്ങോട്ട് ഒഴിച്ച് ഒന്ന് ചുറ്റിച്ചിഞ്ഞെടുത്താൽ മതി. അപ്പോൾ ഇതാ നമ്മുടെ അപ്പം ആയിട്ടുണ്ട്. ഒന്നുകൂടി ഒഴിക്കട്ടെ. നല്ല സൂപ്പർ അപ്പമാണ് കണ്ടോ, നല്ല അടിപൊളി, നല്ല മൊ സൈഡൊക്കെ മൊരിഞ്ഞ് നല്ല ഭംഗിയായിട്ട് വന്നിട്ടുള്ള അപ്പമാണ് ചുട്ടെടുത്തത്.
എന്താ നമ്മുടെ കഷ്ണങ്ങളെല്ലാം ഇതാ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്, കണ്ടോ, ഇങ്ങനെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനു വേണ്ടി എന്തൊക്കെ വേണമെന്നൊക്കെ ഒന്നുകൂടി നോക്കാം. അപ്പോൾ ഇത് നമ്മൾ എണ്ണയിൽ വഴട്ടി അങ്ങനെയൊന്നും അല്ല ചെയ്തേക്കുന്നത്, വെറുതെ നമ്മൾ വെള്ളവും ഉപ്പും ചേർത്ത് വേവിച്ചെടുത്തിരിക്കുകയാണ്. അപ്പോൾ ഇനി ഇതിന് തേങ്ങാപ്പാലൊന്നും പിഴിഞ്ഞ് ചേർക്കേണ്ട ആവശ്യമില്ല. അല്ലാതെ തന്നെ നമുക്ക് നല്ല രുചികരമായിട്ട് ഇതിനെന്തൊക്കെ ചേർത്താണ് ഉണ്ടാക്കുന്നതെന്ന് ഒന്നുകൂടി നോക്കാം. ഇതിലേക്ക് അരയ്ക്കാൻ ആവശ്യമായ സാധനങ്ങൾ എടുക്കാം. ഒരു ജാറിലേക്ക് ഇതാ ഒരു സ്പൂൺ അണ്ടിപ്പരിപ്പാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഈ അണ്ടിപ്പരിപ്പ് നിങ്ങളുടെ ഇല്ലെന്നുണ്ടെങ്കിൽ പൊട്ടുകടല ഉണ്ടെങ്കിൽ അത് ചേർത്താലും മതി. അത് ചേർത്ത് അരച്ചാലും നല്ല ടേസ്റ്റാണ്. പിന്നെ ഒരു അര കപ്പ് തേങ്ങ, ഇതാ അര കപ്പ് തേങ്ങ, ഇത് രണ്ടും കൂടി നല്ല മഷി പോലെ അരച്ചൊന്ന് എടുത്തുകൊണ്ട് വരാം. നമ്മളിതാ ഇത് നല്ല മഷി പോലെ അരച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഈ പച്ചക്കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മളിതിലേക്ക് ഇത് ചേർത്ത് കഴിഞ്ഞ് എനിക്കിതിൻ്റെ വെള്ളമൊക്കെ കറക്റ്റ് പരുവായിരുന്നു കണ്ടോ. അപ്പോൾ ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇതാ ഇത്ര ഉപ്പ് ഞാൻ ചേർത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആവശ്യമായ ഉപ്പ് ചേർക്കുക. അതുപോലെ തന്നെ നമുക്കിതിൽ വീണ്ടും വെള്ളം ചേർക്കണമെന്ന് തോന്നുകയാണെങ്കിൽ നമ്മൾ തിളപ്പിച്ച വെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കണം. ഇനി ഇതിൽ പച്ചവെള്ളം ചേർക്കരുത്. അതേപോലെ ഇത് അരപ്പ് ചേർത്തതിന് ശേഷം ഇത് വലിയതായിട്ട് തിളയ്ക്കണ്ട, ഇങ്ങനെ ചെറുതായിട്ടൊന്ന് നല്ല രീതിയിലൊന്ന് ചൂടാക്കി എടുത്താൽ മതി. ഇനി നമുക്കിതിലേക്ക് കടുക് താളിച്ചൊഴിക്കാം. ഞാനൊരു ചട്ടി അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. നമുക്ക് കടുക് താളിക്കാൻ അല്പം വെളിച്ചെണ്ണ അതിലേക്ക് ഒഴിച്ചു കൊടുത്തു. ഇത്രയും മതി. നല്ലപോലെ ചൂടായി വരട്ടെ. ആ കുറച്ച് കടുക്, ഇതാ കുറച്ച് ഒരു കഷ്ണം ഉള്ളി ചെറുതായി അരിഞ്ഞത്, വറ്റൽമുളക്, കറിവേപ്പില, ഇതെല്ലാം കൂടി ഒന്ന് മൂത്ത് വരട്ടെ. ഇതാ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കും. നമുക്ക് പെട്ടെന്നുണ്ടാക്കാൻ പറ്റുന്ന ഒരു വെജിറ്റബിൾ കുറുമയാണ്. ഇതാ നല്ല സൂപ്പർ കണ്ടോ, നല്ല കുറുകിയ പരുവത്തിൽ നല്ല അടിപൊളിയായിട്ടുണ്ടാക്കി വെച്ചിട്ടുണ്ട്. നമ്മളിതിൽ തേങ്ങ പാല് പിഴിഞ്ഞ് ചേർത്തില്ലെന്നും പറഞ്ഞോ അല്ലെങ്കിൽ കഷ്ണങ്ങൾ വഴട്ടിയില്ലെന്ന് വിചാരിച്ചോ ഒരു കുഴപ്പമില്ല. നല്ല സൂപ്പർ ടേസ്റ്റാണ്. ഇതുപോലെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. നമുക്ക് പെട്ടെന്നുണ്ടാക്കാൻ പറ്റും. അപ്പോൾ ദാ നമ്മുടെ അപ്പവും നല്ല അടിപൊളി വെജിറ്റബിൾ കുറുമയും റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് കഴിച്ചു നോക്കാം. കറി. അപ്പോൾ ചേട്ടാ ഇതാ കാപ്പിയായി, കഴിക്കാൻ വാ. ഇതാ ഇരിക്കെ.
നമ്മുടെ കറിയും അപ്പമൊക്കെ എങ്ങനെയുണ്ടെന്ന് ടേസ്റ്റ് ചെയ്തിട്ട് പറയണേ. ഇതാ വെള്ളം. നമ്മുടെ കുറുമയൊക്കെ എങ്ങനെയുണ്ട്?
കുറുമ സൂപ്പർ, അപ്പവും സൂപ്പർ.
ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ട്, നല്ല ടേസ്റ്റുണ്ട്.
അപ്പോൾ നിങ്ങളെല്ലാവരും ഇതേപോലെ ചെയ്യണം. ഇത് നമുക്ക് വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന കറിയാണ്, അതുപോലെ ടേസ്റ്റിന് മുന്നിലാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടല്ലോ. Thank you.